ആർ അനന്തകൃഷ്ണൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആനന്ദൻ, ഈ സിനിമാ സെറ്റിൽ ഇന്റേണൽ കംപ്ലൈന്റ് അതോറിറ്റി ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കണമെന്ന് ദീദി ദാമോദരൻ പറയുന്നുണ്ട്. അത് കൃത്യമായ ഒരു ചോദ്യമാണ്. അതോടൊപ്പം തന്നെ ഷാഡോ പോലീസ് ഉൾപ്പെടെ സെറ്റിൽ പരിശോധന നടത്തുമെന്ന് നിർമ്മാതാക്കൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ എവിടെ പോയി? ഒരു നടി ഒരു ആരോപണം, ഗുരുതരമായ ഒരു ആരോപണം ഉന്നയി ഉന്നയിച്ചിട്ടും ഇപ്പോൾ ആരും അനങ്ങുന്നില്ല. എക്സൈസ് ഒരു രീതിയിലുള്ള ഒരു നടപടിയും എടുക്കുന്നില്ല.
ഹിമ, ഇപ്പോൾ സിനിമാ സെറ്റിൽ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ഉണ്ടോ എന്ന് പരിശോധിക്കുകയല്ല, അതും ഉറപ്പായിട്ടും ആവശ്യമാണ്, അത് നിർബന്ധമായും അത് വേണ്ടതാണ് എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. നേരത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ മുൻകൈയെടുത്ത് എല്ലാ സിനിമാ സെറ്റുകളിലും കംപ്ലൈന്റ് കമ്മിറ്റി ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായപ്പോൾ സർക്കാർ തന്നെ പറഞ്ഞതാണ് ഉറപ്പായിട്ടും അങ്ങനൊരു സംവിധാനം എല്ലാ സിനിമാ സെറ്റുകളിലും ഓരോ സിനിമാ സെറ്റും ഓരോ സ്ഥാപനമായി പരിഗണിച്ചുകൊണ്ട് അവിടെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി വേണം എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ഈ ചലച്ചിത്ര താരം ഉന്നയിക്ക ആരോപണം ഉന്നയിക്കാൻ സാഹചര്യം ഒരുക്കിയ ആ സിനിമാ സെറ്റ് അവിടെ അങ്ങനൊരു ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം ഇനി പരിശോധിക്കപ്പെടേണ്ടതാണ്. അതല്ലെങ്കിൽ പ്രൊഡ്യൂസർമാർക്കെതിരെ അടക്കം നടപടികളിലേക്ക് സർക്കാരിന് പോവുകയും ചെയ്യാം. പക്ഷേ ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ ഇപ്പോൾ ഈ Vincy Aloshious നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തൽ അതുമായി ബന്ധപ്പെട്ട് എക്സൈസും പോലീസുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ നിയമപരമായ നടപടികൾക്ക് പരിമിതി ഉണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. കാരണം വിൻസി പ്രധാനമായും ലഹരി ഉപയോഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു നടൻ, കൂടെ അഭിനയിച്ചൊരു നടൻ ലഹരി ഉപയോഗിച്ചതിൻ്റെ ഫലമായി മോശമായി പെരുമാറിയെന്നും അയാൾ വെളുത്ത പൊടി തുപ്പിയെന്നുമൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ സുവോമോട്ടോ കേസെടുക്കാൻ പറ്റില്ല, അതിന് നിയമപരമായ പ്രശ്നമുണ്ട് എന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ പോലീസും വ്യക്തമാക്കുന്നത്. കാരണം
ശരി, ആർ അനന്തകൃഷ്ണനും എസ് രാഗിനുമാണ് വിവരങ്ങൾ നൽകിയത്.